ചെയ്തിരിക്കുന്ന പ്രവൃത്തി ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഒരു പൊതുപ്രവർത്തകന് ചേർന്ന പണിയല്ല ഫോൺ ചോർത്തുക എന്നത്. മറ്റൊരാളിൻ്റെ ഫോൺ ചോർത്തുകയോ അത് അത് രഹസ്യ സ്വഭാവമുള്ള കാര്യങ്ങളാണ്. വളരെ ഗുരുതരമായ തെറ്റാണെന്ന് എനിക്ക് ബോധ്യം വന്നതുകൊണ്ടാണ് ഞാൻ വരുന്നത്. ഒരു പന്ത്രണ്ട് വർഷം മുമ്പ് വരെ ഞാൻ കോൺഗ്രസ്സുകാരനായിരുന്നു. അതിനുശേഷം എനിക്ക് രാഷ്ട്രീയ പാർട്ടിയോടും അടുപ്പമില്ല, അകൽച്ചയില്ല. പരാതികളെ ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ മാന്യത വിട്ടുള്ള ഒരു പെരുമാറ്റമാണ് അങ്ങ് ചെയ്തിരിക്കുന്നത്. രഹസ്യം ചോർത്താൻ ഉള്ള ജോലി അദ്ദേഹത്തിൻ്റെതല്ല. മാധ്യമങ്ങളിൽ കണ്ട അറിവെന്ന് മാത്രമാണ്. പോലീസ് അന്വേഷണം ഇങ്ങനൊരു സംഭവം ഉണ്ടായതുകൊണ്ട് ഞാൻ അത് സംബന്ധിച്ച് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. പിന്നെ അത് എന്നെ തുടർ നടപടി നടത്തുക എന്നുള്ളത് അവരുടെ ജോലിയാണ്.
അല്ല, അഞ്ചാം തീയതിയാണല്ലോ പരാതി നൽകിയത് ഇമെയിൽ മുഖാന്തരം.
അഞ്ചാം തീയതിയാണ് പരാതി നൽകിയത്. അതെ,
ചേട്ടാ, ഈ ഈ പരാതിക്ക് പിന്നിൽ ആരെങ്കിലും, ചേട്ടന്റെ പിന്നിൽ ആരെങ്കിലും ഉണ്ടോ?
അതൊക്കെ.
അതോ ചേട്ടന് സ്വന്തം ഇഷ്ടപ്രകാരം കൊടുത്താണോ?
സ്വന്തം ആരും പിന്നെ പരാതിയുടെ പിന്നിൽ വേറെ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ.